എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ദൈവത്തെ നേരിട്ട് ദൈവവചനത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഇന്റർലീനിയറിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പരിചിന്തിക്കുവാൻ പോകുന്നത് എന്തുകൊണ്ട് ഈജിപ്തിലെ ഭക്ഷ്യക്ഷാമം എന്നുള്ള വിഷയമാണ്. ഈജിപ്തിലെ ക്ഷാമത്തെക്കുറിച്ച് പല പണ്ഡിതന്മാരും പല വ്യാഖ്യാനങ്ങളും നടത്തിയിട്ടുണ്ട്. ചരിത്രപരമായി ശാസ്ത്രജ്ഞർ പറയുന്നത് നൈൽ നദിയുടെ വാർഷിക പ്രളയം ഉണ്ടായില്ലെങ്കിൽ കൃഷി നശിക്കും എന്നാണ്. മറ്റു ചിലർ പറയുന്നത് അത് മധ്യപൂർവേഷ്യയെ ബാധിച്ച വരൾച്ചയുടെ ഭാഗമായിരിക്കാം എന്നാണ്. ചിലർ വ്യാഖ്യാനിക്കുന്നത് ദൈവമാണ് ഈ ക്ഷാമം ഉണ്ടാക്കിയത് എന്നാണ്. കാരണം യോസഫിനെയും അവൻ്റെ കനാനിലുള്ള കുടുംബത്തെയും ഒന്നിപ്പിക്കേണ്ടതിന്. പല വ്യാഖ്യാനങ്ങളും നമുക്ക് കാണാമെങ്കിലും എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ പങ്കുവയ്ക്കാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താം. ആരാണ് ഈ ക്ഷാമത്തിന് പിന്നിൽ? എന്തുദ്ദേശത്തിലായിരുന്നു ക്ഷാമമുണ്ടായത്? ഈ ക്ഷാമം എങ്ങനെ കൈകാര്യം ചെയ്യപ്പെട്ടു? ഇതാണ് മൂന്ന് ചോദ്യങ്ങൾ. ഇപ്പോൾ നമുക്ക് ഈ ഒന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം കാണാം. ആരാണ് ഈ ക്ഷാമത്തിന് പിന്നിൽ? ദൈവമായിരുന്നുവോ? നമുക്കൊരു വാക്യം പരിശോധിക്കാം. ഫറവോന്റെ സ്വപ്നം കേട്ട യോസേഫ് അത് വ്യാഖ്യാനിക്കാൻ തുടങ്ങുകയായിരുന്നു. യോസേഫ് ഫറവോനോട് സ്വപ്ന വ്യാഖ്യാനം പറഞ്ഞു തുടങ്ങുന്നതാണ് സന്ദർഭം. ഉൽപ്പത്തി 41:25 നമ്മൾ വായിക്കാൻ പോകുന്നത്. അവിടെ ഇങ്ങനെ വായിക്കുന്നു: അപ്പോൾ യോസേഫ് ഫറവോനോട് പറഞ്ഞത്, ഫറവോന്റെ സ്വപ്നം ഒന്ന് തന്നെ, താൻ ചെയ്യുവാൻ ഭാവിക്കുന്നത് ദൈവം ഫറവോന് വെളിപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ ഈ വാക്യം വായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ഈ ക്ഷാമം വരുത്തുന്നത് യഹോവയാം ദൈവമാണെന്നാണ്. എന്നാൽ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഈ ക്ഷാമത്തെ നേരിടുക മാത്രമാണ് യഹോവയാം ദൈവം ചെയ്യുന്നത്, അല്ലാതെ ക്ഷാമം വരുത്തുന്നത് യഹോവയാം ദൈവമല്ല. അതിനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, യഹോവയാം ദൈവം ഒരിക്കലും ദോഷം മനുഷ്യരുടെ മേൽ വരുത്തുകയില്ല. നിങ്ങൾക്ക് സങ്കീർത്തനം 145:9 യാക്കോബ് 1:13 താരതമ്യം ചെയ്ത് നോക്കാം. ദൈവം എപ്പോഴും മുഴുവൻ മനുഷ്യരെയും നാശത്തിൽ നിന്നും സാത്താന്റെ കെണിയിൽ നിന്നും സംരക്ഷിക്കുന്നു. മുൻപത്തെ വീഡിയോകളിൽ നമ്മൾ കണ്ടുകഴിഞ്ഞു എങ്ങനെയാണ് സാത്താൻ മനുഷ്യരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും യഹോവയാം ദൈവം അതിനെല്ലാം നിർവീര്യമാക്കിയതെങ്ങനെയാണെന്നും. അതുകൊണ്ട് മുഴുവൻ മനുഷ്യരെയും നശിപ്പിക്കുവാൻ സാത്താൻ കൊണ്ടുവരുന്ന ഒരു പുതിയ പദ്ധതിയാണ് ഈ ഭക്ഷ്യക്ഷാമം. ഉൽപ്പത്തി 41:31 പ്രവചിക്കുന്നു, പിൻവരുന്ന ക്ഷാമം അതികഠിനമായിരിക്കയാൽ ദേശത്തുണ്ടായിരുന്ന സുഭിക്ഷത അറിയാതെ പോകും, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന സുഭിക്ഷതയെക്കുറിച്ച് ആളുകൾ മറന്നുപോകും എന്ന്. അത്ര കഠിനമായൊരു ക്ഷാമം ഒരു കാരണവുമില്ലാതെ വരുത്തി ലോകത്തിലെയും മനുഷ്യരെ ദൈവം വലയ്ക്കുകയില്ല.
അത് ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമല്ല. നീതിയുള്ള ദൈവമായ യഹോവ അങ്ങനെ ഒരിക്കലും മുഴുവൻ മനുഷ്യരെയും ഒരു കാരണവുമില്ലാതെ കഷ്ടപ്പെടുത്തുകയുമില്ല. 2, ഇങ്ങനെ ഒരു അതികഠിന ക്ഷാമം വരുത്തി മുഴുഭൂമിയിലെയും ആളുകളെ ശിക്ഷിക്കേണ്ട ഒരു തെറ്റ് മനുഷ്യർ ചെയ്തതായി ദൈവവചനം പറയുന്നില്ല. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ദൈവം ഒരു തമാശയ്ക്ക് വേണ്ടി ക്ഷാമം വരുത്തി മുഴുവൻ മനുഷ്യരെയും ബുദ്ധിമുട്ടിക്കുകയില്ല. അതുകൊണ്ട് ഈ ക്ഷാമം ദൈവമല്ല വരുത്തുന്നത്. ഏതൊരു ശിക്ഷയ്ക്ക് മുമ്പും ദൈവം ആ ജനതയ്ക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയും പതിവാണ്. എന്നാൽ ഇവിടെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമതായി, ഉൽപ്പത്തി 45-ന്റെ 5 മുതൽ 8 വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, യോസേഫ് തൻ്റെ സഹോദരന്മാരോട് പറയുന്നത് ജീവരക്ഷയ്ക്കായി ദൈവം എന്നെ നിങ്ങൾക്ക് മുൻപേ അയച്ചതാകുന്നു എന്നാണ്. പിന്നെയും യോസേഫ് 7-ാം വാക്യത്തിൽ എന്താണ് പറയുന്നത്? ഭൂമിയിൽ നിങ്ങൾക്ക് സന്തതി ശേഷിക്കേണ്ടതിനും വലിയൊരു രക്ഷയാൽ നിങ്ങളുടെ ജീവനെ രക്ഷിക്കേണ്ടതിനും ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ അയച്ചിരിക്കുന്നു. ആകയാൽ നിങ്ങളല്ല, ദൈവം അത്രേ എന്നെ ഇവിടെ അയച്ചിരിക്കുന്നു. ഈ വിവരണങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ഒരിക്കലും യോസേഫിനെയും തൻ്റെ പിതൃഭവനത്തെയും കൂട്ടിച്ചേർക്കുവാൻ വേണ്ടിയായിരുന്നില്ല ഈ ക്ഷാമം. അങ്ങനെയെങ്കിൽ ക്ഷാമം മിസ്രയീം ദേശത്തോ അല്ലെങ്കിൽ കനാൻ ദേശത്തോ മാത്രമായിരുന്നു വരുത്തേണ്ടിയിരുന്നത്. അവരെ കൂട്ടിയോജിപ്പിക്കാമായിരുന്നു. ഈ ക്ഷാമം മുഴുഭൂമിയെയുമാണ് ബാധിച്ചിരിക്കുന്നത്. അങ്ങനെ ക്ഷാമം മുഴുഭൂമിയിലും വന്നിരുന്നെങ്കിൽ മുഴു മനുഷ്യരും ഭൂമിയിൽ നിന്ന് നശിച്ചു പോകുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് മനസ്സിലായത്, യോസേഫിനെ ദൈവം അയച്ചത് മുഴു മനുഷ്യരെയും മുഴു ലോകത്തെയും ക്ഷാമത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. നാലാമതായി, യോസേഫ് തന്റെ മാതാപിതാക്കളോടൊപ്പം കനാൻ ദേശത്തായിരുന്നപ്പോൾ യോസേഫിനുണ്ടായ സ്വപ്നങ്ങളിൽ ഒരിക്കലും ക്ഷാമത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നില്ല. എങ്കിലും നമുക്ക് മനസ്സിലാക്കാം, യഹോവയാം ദൈവം യോസേഫിനെ തിരഞ്ഞെടുക്കുന്നതും ക്ഷാമം വരേണ്ടുന്ന ഈജിപ്തിലേക്ക് എത്തിക്കുന്നതും. എന്തുകൊണ്ടാണ് യോസേഫിനെ ഈജിപ്തിലേക്ക് കൊണ്ടുവന്നത്, മറ്റു രാജ്യങ്ങൾ തിരഞ്ഞെടുക്കാതിരുന്നത്? അന്നത്തെ കാലത്ത് മിസ്രയീം ഒരു ശക്തമായ ഏകീകൃത രാജ്യമായിരുന്നു. വലിയ തോതിൽ വിഭവങ്ങൾ നിയന്ത്രിക്കാൻ ശേഷിയുണ്ടായിരുന്നതും പ്രാദേശിക ശക്തിയായി പ്രവർത്തിച്ചതുമായ ഒരു രാഷ്ട്രം. അതുകൊണ്ടാണ് ഈജിപ്തിലേക്ക് യോസെഫിനെ കൊണ്ടുവന്നത്. നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം, ആരായിരുന്നു ക്ഷാമത്തിന് പിന്നിൽ എന്ന ചോദ്യത്തിന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് സാത്താനാണ് ക്ഷാമത്തിന് പുറകിലെന്നാണ്. കാരണം മുഴു ലോകവും നശിച്ചു കാണണമെന്നാഗ്രഹിക്കുന്ന ഒരേ ഒരു വ്യക്തിയേയുള്ളൂ, അത് സാത്താനാണ്. ദൈവം മുഴു മനുഷ്യരെയും വീണ്ടെടുക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. അതിവിടെ യോസെഫിനെ ഉപയോഗിച്ച് ചെയ്യുന്നു, മുഴുഭൂമിയെയും വീണ്ടെടുക്കും. ഇനി തുടക്കത്തിലെ രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം, എന്തുദ്ദേശത്തിലായിരുന്നു ക്ഷാമം ഉണ്ടായത് എന്നാണ്.
സാത്താന്റെ എപ്പോഴത്തെയും ലക്ഷ്യം പോലെ തന്നെ മുഴു മനുഷ്യരെയും ഇല്ലായ്മ ചെയ്യുക എന്ന ഗൂഢലക്ഷ്യം. ഒരിക്കലും തന്റെ തല തകർക്കുവാൻ വരുന്ന സന്തതി ഭൂമിയിൽ ജനിക്കാതിരിക്കുവാൻ സാത്താൻ അതുവരെയും ശ്രമിച്ചുകൊണ്ടിരിക്കും. ദൈവത്തിന്റെ മുൻകൂട്ടി കാണുവാനുള്ള കഴിവും ജ്ഞാനവും നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഉൽപ്പത്തി 15:13 നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ദൈവം അബ്രഹാമിനോട് പറയുന്നത്, അതായത് അബ്രഹാമിന്റെ സന്തതികളെ 400 വർഷം പരദേശികളായി പാർപ്പിക്കും എന്നാണ്. എന്നാൽ അത് എവിടെയെന്ന് ദൈവം വെളിപ്പെടുത്തുന്നില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു പക്ഷേ എവിടെ ആയിരിക്കും എന്ന് വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ ആ പ്രദേശത്തെ തന്നെ സാത്താൻ നശിപ്പിച്ചേക്കാമായിരിക്കാം, നമുക്ക് വ്യക്തമല്ല. ഇനിയും യോസേഫിന്റെ സ്വപ്നത്തിൽ കൂടെ വെളിപ്പെട്ടത് അവനെയാണ് ദൈവം യാക്കോബിന്റെ സന്തതികളിൽ നിന്നും ഉപയോഗിക്കാൻ പോകുന്നതെന്ന് സാത്താൻ മനസ്സിലാക്കിയപ്പോൾ അവന്റെ സഹോദരന്മാരാൽ കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു. എന്നാൽ ആ ശ്രമം വിഫലമാകുന്നു. അത് യോസേഫിനെ മിസ്രയീമിൽ എത്തിക്കുന്നു. പിന്നീട് പോത്തിഫറിന്റെ ഭാര്യയാൽ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ സാത്താന്റെ ആ തന്ത്രവും വിഫലമാകുന്നു. യോസേഫ് യഹോവയാം ദൈവത്തോട് വിശ്വസ്തനായി നിലനിൽക്കുന്നു. എന്തായിരുന്നു സാത്താന്റെ യഥാർത്ഥ തന്ത്രം ഇവിടെ? യോസേഫ് പോത്തിഫറിന്റെ ഭാര്യയുമായി ശയിച്ചിരുന്നെങ്കിൽ ദൈവം യോസേഫിനെ തള്ളിക്കളയുമായിരുന്നു. അത് സംഭവിച്ചില്ല. എന്നാലും എന്ത് സംഭവിക്കണമായിരുന്നു? യോസേഫിന് നേരിട്ട കുറ്റാരോപണത്തിന് പുരാതന മിസ്രയീമിൽ, അതായത് വ്യഭിചാരം ഗൗരവമായ കുറ്റമായിരുന്നു. പ്രത്യേകിച്ച് ഒരു അടിമ തന്റെ യജമാനന്റെ ഭാര്യയോട് അങ്ങനെ പെരുമാറിയാൽ. അത്തരം കുറ്റത്തിന് സാധാരണ ശിക്ഷ മരണമായിരുന്നു. ചിലപ്പോൾ ചുട്ടുകൊല്ലൽ, കുത്തിക്കൊല്ലൽ അല്ലെങ്കിൽ വെട്ടിക്കൊല്ലൽ. എന്നാലും ഇതൊന്നും സംഭവിച്ചില്ല. യോസഫിനെ കൊല്ലാതെ തടവിൽ അടച്ചു. എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് തടവറ യോസേഫിന് ഒരു സംരക്ഷണ വലയമായിരുന്നു. മറ്റു പരീക്ഷണങ്ങളോ പ്രശ്നങ്ങളോ യോസേഫിന് അവിടെ നേരിടേണ്ടി വന്നില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ യോസേഫിനെ തന്റെ പദ്ധതിക്ക് വേണ്ടി യഹോവയാം ദൈവം ഒരുക്കി നിർത്തി. ഉൽപ്പത്തി 39:21 പറയുന്നു, നമുക്കതൊന്ന് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ യഹോവ യോസേഫിനോട് കൂടെ ഇരുന്നു കാരാഗൃഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി. യോസേഫും തന്റെ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യാതെ വലിയൊരു പദ്ധതിക്ക് ചുക്കാൻ പിടിക്കാൻ ദൈവത്തോട് വിശ്വസ്തത പാലിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ കാണുവാനായിട്ട് പോകുന്നത്. എങ്ങനെയാണ് യഹോവയാം ദൈവം ഈ ക്ഷാമം കൈകാര്യം ചെയ്തത്, മുഴുവൻ മനുഷ്യരെയും മരണത്തിൽ നിന്നും സംരക്ഷിച്ചത്? യോസേഫ് ഈജിപ്തിലായിട്ട് 13 വർഷമായി. യോസേഫിനോടൊപ്പം കാരാഗൃഹത്തിലുണ്ടായിരുന്ന പാനപാത്രവാഹകൻ കാരാഗൃഹ മോചിതനായപ്പോൾ യോസേഫിനെ ഓർത്തില്ല എന്ന് ദൈവവചനം പറയുന്നു. കാരണം യോസേഫിനെ ഉപയോഗിക്കുവാനുള്ള സമയം ആയില്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൃത്യം ക്ഷാമം തുടങ്ങുന്നതിന് മുമ്പ് ക്ഷാമത്തെ നേരിടുവാൻ ധാന്യങ്ങൾ സംഭരിക്കുവാൻ തുടങ്ങേണ്ടുന്ന സമയമായപ്പോഴേക്കും ദൈവം ഫറവോന് സ്വപ്നം കാണിക്കുന്നു. ആർക്കും അത് വിവരിക്കാൻ സാധിക്കുന്നില്ല. കൃത്യസമയത്ത് യോസേഫിനോട് കൂടെ കാരാഗൃഹത്തിലുണ്ടായിരുന്ന ഫറവോന്റെ പാനപാത്രവാഹകൻ യോസേഫിനെ ഓർക്കുന്നു. ഓർക്കാൻ കാരണം യോസേഫിനെ പാനപാത്രവാഹകന്റെ സ്വപ്നം വ്യാഖ്യാനിക്കാൻ സംഗതി വന്നതുകൊണ്ടാണ്. ദൈവം യോസേഫിനെ ഉപയോഗിക്കുന്ന വിധം എത്ര മനോഹരമായിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യോസേഫിലൂടെ ദൈവം ഫറവോന് സ്വപ്ന വ്യാഖ്യാനം നൽകുന്നു. വെറും ഒരു ആട്ടിടയനായിരുന്ന യോസേഫിനെ ദൈവം ഒരു രാജ്യത്തിന്റെ രണ്ടാമത്തെ സ്ഥാനീയനാക്കുന്നു. യോസേഫിനപ്പോൾ 30 വയസ്സായിരുന്നു എന്ന് ഉൽപ്പത്തി 41:46 അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശുവും തന്റെ ശുശ്രൂഷ തുടങ്ങിയപ്പോൾ 30 വയസ്സായിരുന്നു. യോസേഫ് പല കാര്യങ്ങളിലും യേശുവിൻ്റെ ഒരു നിഴലാണ് എന്ന് പല പണ്ഡിതന്മാരും അഭിപ്രായമുണ്ട്. ഉൽപ്പത്തി 41:38 ഫറവോൻ പറയുന്നു, ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ എന്ന്. ചിന്തിക്കുക, സൃഷ്ടാവാം ദൈവം എത്ര മനോഹരമായാണ് മുഴുവൻ മനുഷ്യരെയും നാശത്തിൽ നിന്നും വിടുവിക്കേണ്ടതിന് കാര്യങ്ങളെ ഏകോപിപ്പിച്ചത്. എത്രയും സ്നേഹവാനായ സംരക്ഷണയുള്ള ഒരു മനുഷ്യൻ പോലും നശിച്ചു പോകുവാൻ താല്പര്യമില്ലാത്ത ദൈവമാണ് യഹോവയാം ദൈവം എന്ന് നമുക്ക് ഇതിനോടകം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ക്ഷാമം എത്ര കഠിനമായിരുന്നു എന്ന് ഉൽപ്പത്തി 47-ാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. ക്ഷാമം കഠിനപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ ജനം തങ്ങളുടെ പണം, ആടുമാടുകൾ, സ്ഥലം എല്ലാം തന്നെ ഫറവോന് കൊടുത്തു ഭക്ഷ്യവസ്തുക്കൾ വാങ്ങി ജീവൻ നിലനിർത്തി. ഇതിനെല്ലാം കാരണം യഹോവയാം ദൈവം യോസെഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുവന്ന് സാത്താൻ കൊണ്ടുവരുന്ന അതികഠിന ക്ഷാമത്തെ നേരിട്ടതുകൊണ്ടാണ്. എന്താണ് ഈ ക്ഷാമം കൊണ്ട് സാത്താൻ ഉദ്ദേശിച്ചത്? ക്ഷാമം വരുത്തിയാൽ മുഴുവൻ മനുഷ്യരെയും നശിപ്പിക്കുക, സ്ത്രീയുടെ സന്തതി ജനിക്കാതിരിക്കുക, അങ്ങനെ തൻ്റെ തല തകർക്കപ്പെടാതിരിക്കുക, തന്നെയുമല്ല മുഴു ഭൂമിയിലെ ജനങ്ങളെയും ദൈവത്തിൽ നിന്ന് അകറ്റുക, ദൈവത്തെ വെറുക്കാൻ ഇടയാക്കുക, നുണ പ്രചരിപ്പിക്കുന്ന സാത്താൻ എന്നത്തെയും പോലെ തന്നെ അന്നും ഇന്നും ഇതേ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു. യോസേഫ് സാത്താന് അടിമപ്പെടാത്തതുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിന്ന് പൂർണ്ണ അനുസരണ പ്രകടമാക്കിയത് കൊണ്ടും ദൈവത്തിന് മുഴുവൻ മനുഷ്യരെയും സംരക്ഷിക്കുന്നതിന് സാധിച്ചു. ഇതേ ഒരു സമാനത നമുക്ക് യേശുക്രിസ്തുവിലും കാണുവാനായിട്ട് സാധിക്കും. യോസേഫിന്റെ വിശ്വസ്തത പോലെ തന്നെ യേശുവും ദൈവത്തോട് വിശ്വസ്തനായിരുന്നു, അല്ലെങ്കിൽ പൂർണ്ണമായി അനുസരിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
എന്താണ് നമുക്കുള്ള പാഠം? സാത്താന് ഒരു മനുഷ്യൻ പോലും രക്ഷ പ്രാപിക്കുവാനായിട്ട് താല്പര്യമില്ല. എന്നാൽ മുഴുവൻ മനുഷ്യരുടെയും നാശമാണ് സാത്താൻ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടിയുമാണ് സാത്താൻ എപ്പോഴും ലക്ഷ്യമിടുന്നതും. എന്നാൽ സൃഷ്ടാവായ ദൈവം ഒരു മനുഷ്യൻ പോലും നശിക്കുവാൻ ആഗ്രഹമുള്ളവനല്ല എന്ന് മാത്രമല്ല, തന്നോട് അനുസരണയുള്ള ഒരുത്തനെങ്കിലും അവശേഷിക്കുന്നെങ്കിൽ ദൈവം ആ ഒരുത്തനെ സംരക്ഷിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്യും. നമ്മൾ നോഹയുടെ കാര്യത്തിലും ലോത്തിന്റെ കാര്യത്തിലും അത് കണ്ടു കഴിഞ്ഞു. ഇത്രയും സ്നേഹമുള്ള ഒരു ദൈവത്തെ സാത്താന്റെ നുണപ്രചരണത്തിന് വഴിപ്പെട്ട് നമ്മൾ ഒരിക്കലും വെറുക്കുകയോ എതിരിടുകയോ മത്സരിക്കുകയോ ചെയ്യരുത്. ദൈവത്തോട് അനുസരണ പ്രകടമാക്കിയ നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ നമ്മളെപ്പോഴും മാതൃകയാക്കിയും ദൈവത്തെ പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുകയും മുഴുവൻ മനുഷ്യരെയും വീണ്ടെടുക്കുക എന്ന സൃഷ്ടാവാം ദൈവത്തിന്റെ പദ്ധതിയിൽ നമ്മൾ അനുസരണയോടെ ദൈവത്തെ പിന്തുണയ്ക്കുകയും ചെയ്യണം. നമ്മൾ തെറ്റുകൾ ചെയ്യുന്നവരെങ്കിലും അനുതാപമുണ്ടാകുകയും തെറ്റുകൾ തിരുത്തുകയും വേണം. ഒരിക്കലും സാത്താനെ അടിമപ്പെട്ടു പോകരുത്. അത് നമ്മെ നിത്യനാശത്തിലേക്കായിരിക്കും നയിക്കുന്നത്. നിമ്രോദിന്റെ കാലത്തെ ഒരു മനുഷ്യൻ പോലും ദൈവത്തോട് അനുസരണ പ്രകടമാക്കിയതായി മനസ്സിലാകുന്നില്ല. എങ്കിലും അവരെ മുഴുവനായും നശിപ്പിച്ചു കളഞ്ഞില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ എല്ലായ്പ്പോഴും ഇങ്ങനെ തന്നെ സംഭവിക്കണമെന്നില്ല. യഹോവയാം ദൈവം തൻ്റെ സമയപരിധിക്കുള്ളിൽ തന്നെ ദുഷ്ടതയും അനീതിയും എന്തിന് മരണം പോലും നീക്കിക്കളയും. അതുവരെയും മാനസാന്തരത്തിന് സമയമുണ്ട്. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, സൃഷ്ടാവാം ദൈവത്തിന് ഒരു മനുഷ്യൻ പോലും നശിച്ചു പോകുന്നതിന് താല്പര്യമില്ല. മുഴുവൻ മനുഷ്യരെയും ദൈവം അത്രമേൽ സ്നേഹിക്കുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. ഈ വിഷയം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ ഇസ്രായേൽ എന്തുകൊണ്ടാണ് ഒരു ജനതയാകേണ്ടതെന്നും പല കാലഘട്ടങ്ങളിലായി ഇസ്രായേൽ ജനത എന്തുകൊണ്ടാണ് ദൈവത്തോട് മത്സരിച്ചു കൊണ്ടിരുന്നത് എന്നുമാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ മത്സരത്തെ പല വീഡിയോകളിലായി ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും. കാരണം മത്സരം പല പ്രാവശ്യം സംഭവിക്കുന്നു. എല്ലാ മത്സരങ്ങളും ഞാൻ പങ്കുവയ്ക്കുന്നില്ല, ചിലത് മാത്രം പങ്കുവയ്ക്കുന്നതായിരിക്കും. എല്ലാവരെയും ഒരിക്കൽ കൂടി വ്യക്തിപരമായ പഠനത്തിനു വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ലൈക്ക് ചെയ്യുവാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കത് രേഖപ്പെടുത്തുന്നതിനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നതിനും ഞാൻ താല്പര്യപ്പെടുന്നു. എല്ലാ വ്യക്തികളുടെയും അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു. ഈ വീഡിയോകളിൽ ഞാൻ പങ്കുവയ്ക്കുന്നത് എനിക്ക് വ്യക്തിപരമായി മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. എല്ലാവരെയും നമ്മളെ സൃഷ്ടിതാവും ദൈവമായ യഹോവ അനുഗ്രഹിക്കട്ടെ. പരീക്ഷണങ്ങളിൽപ്പെടാതെ ദൈവാനുഗ്രഹത്തിൽ നിലകൊള്ളുവാൻ നിങ്ങൾ ഓരോരുത്തർക്കും ഇടവരട്ടെ. ഒരു നല്ല ദിനം നിങ്ങൾക്ക് ഏവർക്കും ആശംസിക്കുന്നു.